എല്ലാവർക്കും നമസ്കാരം. Sree C P S Thoughts സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് നമ്മുടെയൊക്കെ ജാതകത്തിൽ സൂര്യൻ ആദിത്യൻ ബലവാനായാൽ ഉന്നത നിലയിലെത്തും, ബലവാനല്ലെങ്കിലോ അതിൻ്റേതായ കുറവുകളും കാണും. ശ്രദ്ധിക്കൂ. സർവഗ്രഹാധിപനും ഭക്തവത്സലനും പാപവിനാശനുമാണ് സൂര്യദേവൻ. ഭക്തരിൽ ഇത്രത്തോളം കാരുണ്യമേറിയ വേറൊരു ദേവനില്ല. പിത്വജരം, കുഷ്ഠം, വാതം, കാസം, ക്ഷയം, പ്രമേഹം, ഉദരരോഗം, നേത്രരോഗം, ഉഷ്ണരോഗം തുടങ്ങി സർവ്വരോഗങ്ങളും അകറ്റി മാനസികമായും ശാരീരികവുമായ ആരോഗ്യവും അനുഗ്രഹവും നൽകുന്ന ദേവനാണ് സൂര്യദേവൻ. ഒരാളുടെ ജാതകത്തിൽ സൂര്യൻ ആദിത്യൻ ബലവാനായിരുന്നാൽ ആ ജാതകൻ ഉന്നത നിലയിലെത്തും. ആദിത്യദശാകാലം ഗുണകരവുമായിരിക്കും. എന്നാൽ ജാതകത്തിൽ ആദിത്യൻ തുലാം, മകരം, കുംഭം എന്നീ രാശികളിൽ ഏതെങ്കിലും ഒന്നിൽ എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ അതിൽ നിന്നാൽ, ഒന്നിലും മറ്റും ശുഭഗ്രഹ ദൃഷ്ടിയില്ലാതെ നിന്നാലും ആ ആളിന് ആദിത്യദശാകാലം ദുരിതപൂർണമാവും ചെയ്യും. ജാതകത്തിലെ മറ്റു തരത്തിലുള്ള ആദിത്യപ്പിഴവുകളും കഠിനമായ ദോഷങ്ങൾക്കിടയാക്കും ചെയ്യും. കലഹം, ക്ഷിപ്രകോപം, അഗ്നിപീഡ, സന്താന ദുരിതം, സ്വജനങ്ങൾക്ക് രോഗം, അപ്രതീക്ഷിതമായ ആപത്തുകൾ, പരിഭ്രമം, ഉദരരോഗം, ശത്രുത, ധനധാന്യനാശം, ദാമ്പത്യക്ലേശം, ഉഷ്ണരോഗങ്ങൾ എന്നിവ ഉണ്ടാകാം. സൂര്യൻ ഗോചാരവശാൽ ജന്മക്കൂറിലും അതിൻ്റെ രണ്ട് നാല് അഞ്ച് ഏഴ് എട്ട് ഒമ്പത് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിലും സഞ്ചരിക്കുന്ന കാലത്തും ചെറിയ ക്ലേശാനുഭവങ്ങൾക്ക് ഇടവരും. എന്നാൽ ആദിത്യപ്രീതിയിലൂടെ ഈ ദോഷങ്ങളെല്ലാം പൂർണ്ണമായി പരിഹരിക്കാം. ഇതിന് സൂര്യനിരീക്ഷണം, സൂര്യദേവപ്രീതി ഉത്തമ പരിഹാരങ്ങളാണ്. രാവിലെ എന്താണ് പരിഹാരം? രാവിലെ കുളിച്ച് ശരീരശുദ്ധിയോടെ സൂര്യൻ ഉദിച്ചൊരു മണിക്കൂറിനുള്ളിൽ പത്ത് സെക്കൻഡ് സമയം കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഏകാഗ്രതയോടെ സൂര്യനെ നോക്കി മനസ്സർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മൂന്ന് മാസം കൊണ്ട് മാനസികാരോഗ്യവും അതുവഴി ആത്മവിശ്വാസവും വർദ്ധിക്കും. ശ്രമിക്കൂ. സർവ്വകാര്യങ്ങളും വിജയകരമായി ചെയ്തു തീർക്കുവാനും സാധിക്കും. ഇതേപോലെ ആറുമാസം തുടർച്ചയായി സൂര്യനിരീക്ഷണം ചെയ്താലോ ശാരീരിക പീഡകളും മനോരോഗങ്ങളും ദുശ്ശീലങ്ങളും അകന്ന് ദുരിതശാന്തിയും ഐശ്വര്യലബ്ധിയും കൈവരിക്കാം നിങ്ങൾക്ക്. ഇങ്ങനെ സൂര്യനിരീക്ഷണം ആരംഭിക്കുവാനോ ഉത്തരായനകാലം ഉത്തമമാണ്. കാരണം ഈ കാലയളവിൽ സൂര്യന് ശക്തിയും പ്രകൃതിക്ക് ചൈതന്യവും വർദ്ധിക്കും. ഈ സൂര്യക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ, ആദിത്യപൂജ, ചെന്താമരപ്പൂക്കളാൽ അർച്ചന തുടങ്ങിയ വഴിപാടുകളും സൂര്യദേവപ്രീതിക്ക് ഉത്തമമാണ്. ആദിത്യദശയിൽ രാഹുഅപഹാരം, ശനി അപഹാരം, കേതു അപഹാരം തുടങ്ങിയ ആദിത്യദശയിലെ പ്രതികൂല ദശാപഹാരങ്ങളിൽ കഴിയുന്നവർക്കും ജാതകത്തിൽ ശുഭദൃഷ്ടിയില്ലാതെ ശനി, രാഹു, കേതു തുടങ്ങിയ ഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ സൂര്യന് ഭവിച്ച് ആദിത്യദശയിലെ അശുഭകരമായ കാലയളവിൽ കഴിയുന്നവർക്കും ഉണ്ടാകാനിടയുള്ള ദുരിതാനുഭവങ്ങൾ ഒഴിവാക്കുവാൻ ആദിത്യപ്രീതി ഉപകരിക്കും.